ഭൂമി തട്ടിയെടുക്കുന്നതിനും സ്വർണത്തിനുമായി ഭാര്യയെ വെട്ടിക്കൊന്ന ശേഷം ഒളിവിൽ പോയ ഭർത്താവിനെ വർഷങ്ങൾക്ക് ശേഷം police പിടികൂടി. 14 വർഷമായി മധുരയിലും കോട്ടയത്തുമായി ഒളിവിൽ കഴിഞ്ഞ Alappuzha സ്വദേശി ബാബുവാണ് തൃശൂർ കൊരട്ടി പോലീസിന്റെ പിടിയിലായത്. ആൾമാറാട്ടം നടത്തി ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി ഇൻഷുറൻസ് പുതുക്കാൻ ശ്രമിച്ചതാണ് കുരുക്കായത്. പ്രതി ഇൻഷുറൻസ് തുക കൈപ്പറ്റുന്ന വിവരം മനസ്സിലാക്കിയ police തക്കം പാർത്തിരുന്ന് പിടികൂടി. ഭാര്യ ദേവകിയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം സ്വർണാഭരണങ്ങളുമായി ബാബു നാടുവിടുകയായിരുന്നു. 1990-ൽ Alappuzha യിൽ നിന്ന് കൊരട്ടിയിൽ ധ്യാനത്തിനെത്തിയ ബാബു ചായ കുടിക്കാൻ കയറിയ കടയിൽ വച്ചായിരുന്നു ദേവകിയെ പരിചയപ്പെടുന്നത്. ചായക്കടക്കാരന്റെ സഹോദരിയായിരുന്നു ദേവകി. ആദ്യ വിവാഹം മറച്ചുവെച്ചുകൊണ്ടാണ് ബാബു ദേവകിയെ വിവാഹം ചെയ്തത്. 2001-ലാണ് ബാബു ദേവകിയെ കൊലപ്പെടുത്തിയ ശേഷം ആഭരണങ്ങൾ കവർന്ന് സ്ഥലം വിട്ടത്. 6 പവനോളം വരുന്ന സ്വർണാഭരണങ്ങളും എടുത്ത ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. ദേവകിയുടെ പേരിലുള്ള ഭൂമി തട്ടിയെടുക്കുകയായിരുന്നു മറ്റൊരു ലക്ഷ്യം. 8 വർഷം ഒളിവിലായിരുന്ന പ്രതിയെ മാരാരിക്കുളം police 2008-ൽ പിടികൂടി. എന്നാൽ 2 വർഷം ജയിലിൽ കിടന്ന ശേഷം പുറത്തിറങ്ങിയ പ്രതി വീണ്ടും ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് കോട്ടയം, മധുര എന്നിവിടങ്ങളിൽ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. അപകടത്തിൽ കൈവിരൽ മുറിഞ്ഞതിന് കേന്ദ്ര സർക്കാരിന്റെ ഇൻഷുറൻസ് തുക ഇയാൾക്ക് സ്ഥിരമായി ലഭിച്ചിരുന്നു. ഇത് പുതുക്കാൻ എത്തിയപ്പോഴാണ് പ്രതിയെ police പിടികൂടിയത്.